ഇവർക്ക് ഇതിന്റെ അർത്ഥമൊക്കെ അറിഞ്ഞിട്ടാണോ പാടിയത്?
അർത്ഥം തീരെ ഇല്ല, അർത്ഥമില്ലാതെ ഉണ്ടാക്കിയ പാട്ടാ. ഒരു സുപ്രഭാതത്തിൽ ഒരു ഒരു കോൾ വന്നു ദീപകിന്റെ ഭാഗത്തുനിന്ന്, ഇപ്പൊ എത്താൻ പറ്റുമെന്ന് ചോദിച്ചു.
ഓക്കെ. ഉം. ഉം. ആ.
ആ സമയം എനിക്ക് തോന്നുന്നു ആ സമയത്ത് ജിസ്മോൻ കൂടെ ഉണ്ട്, വരികൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇപ്പം എഴുതാൻ പറ്റില്ല, ട്രിവാൻഡ്രത്ത് ഇതുവരെ വരാൻ ഒരു അഞ്ച് മണിക്കൂർ എനിക്ക് സമയം തരണം, ഞാൻ വന്നോളാം, ഓടി വണ്ടി ഓടി വന്നോളാം എന്ന് പറഞ്ഞു. വന്നപ്പോൾ വൈകുന്നേരമായി. കുറച്ച് അത്ര കട്ടിയില്ലാത്ത കുറേയധികം വാക്കുകൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു ജിസ്മോൻ എഴുതുമ്പോൾ. ഞാൻ പറഞ്ഞത് ഒരു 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 കട്ടപ്പെട്ട കട്ടപ്പെട്ടി ചര ചിരപരയോളം എന്നൊക്കെയാണ് ആദ്യം എഴുതിയിരുന്നത്. അതിനെ നമ്മൾ ചടപട എന്നൊക്കെ ആക്കി, ചടപടയോളം എന്നൊക്കെ ആക്കി കുറച്ചൊക്കെ മാറ്റം വരുത്തി. ശ്രുതി ഇതായിരുന്നില്ല കേട്ടോ, ഷാനെ അഞ്ചിനായിരുന്നു പാട്ട്. ഞാൻ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു ദീപക്, എന്തൊരു ഒരു നോട്ടൂടെ കൂട്ടി തരുമെന്ന് ചോദിച്ചു. അങ്ങനെ ആറിനാക്കി, ഒരു പാടുമ്പോൾ ഒരു ഒരു പഞ്ച് വരണ്ടേ, അപ്പം അങ്ങനെ ആറിനാക്കി. അതിന് ശേഷമാണ് ഇത് പാടിയത്. ജില്ലം ജില്ലാലൊക്കെ പാടിയത് അഞ്ചിനായിരുന്നു. അപ്പോൾ ആ ഒരു ശ്രുതി വെച്ച് അതായിരിക്കും ഞാൻ പാടുക എന്ന് ഉദ്ദേശിച്ചത്. പക്ഷേ ഒരു നോട്ടൂടെ കൂട്ടിച്ചു പാടി. പാടി വന്നപ്പോൾ കൊള്ളാം, മലയാള ഭാഷയ്ക്ക് കുറേയധികം അർത്ഥമില്ലാത്ത വാക്കുകൾ ഞങ്ങൾക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു. പ്രത്യേകിച്ച് ജിസ്മോന് ജിസ്ജോയ്ക്ക് സമ്മാനിക്കാൻ കഴിഞ്ഞു. അതിൽ അഭിമാനിക്കാം. എന്ത് എന്ത് രസമല്ലേ, ദുണ്യം, തുപ്ലോദയം, കുറേയധികം വാക്കുകൾ, ഹുമേളനം,
അതെ.
മീഷ്ടകാന്തം.
ദ്രംഷ്ടം, മീഷ്ട മീഷ്ടഗ്ലാന്തം നീയെ ഉള്ളിൽ തുള്ളി ചാടും പോകും ചന്നം പിന്നം ചാട പാടയോളം എന്നൊക്കെ പറഞ്ഞിട്ട്
ഓ, ഒരു മിനിറ്റ് ധ്യാൻ ചേട്ടാ, ഇതിന്റെ അർത്ഥം മനസ്സിലായോ?
അൻവർക്ക, ഈ പാട്ട് പാടിക്കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് എന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടായിരുന്നോ?
ആ
ഞാനിങ്ങനെ ആലോചിച്ചു, ചേട്ടാ ഇവർ ഇത് എങ്ങനെ വിഷ്വൽ, എങ്ങനെ ഇത് ചിത്രീകരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ കൺഫ്യൂസ് കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ പാട്ട് വന്ന സമയത്ത് ഈ ധർമ്മജൻ്റെ എൻട്രിയും പാട്ട് ആ ഒരു നല്ല രസമാണ്. ആ ഒരു ബാറിൻ്റെ ആ ഒരു ഭാഗത്തുനിന്ന് അവിടെ നിന്നുള്ള ആ ഒരു വളരെ മനോഹരമായിട്ടുള്ള ചിത്രീകരണം വളരെ നന്നായിരുന്നു, രസമായിട്ട് വന്നു.
അതെ അതെ അതെ.
ഈ ഡാൻസൊക്കെ വളരെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചതാണ്.
ഓക്കെ ധ്യാൻ ചേട്ടാ, എന്തായിരുന്നു ആ വാക്ക്? തുപ്ലോ
തുപ്ലോദയം.
തുപ്ലോത് ദ്രുണ്യം. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ദ്രുണ്യം എന്നുള്ള വാക്കാണ്.
ദ്രുണ്യത്തിന്റെ അർത്ഥം എന്താ ധ്യാൻ ചേട്ടാ ദ്രുണ്യം?
എഴുതിയ ആളിതേ ഇരിക്കണം ദ്രുണ്യത്തിന്റെ ആൾ.
ഞാൻ ധ്യാൻ ചേട്ടനോടല്ലേ ചോദിച്ചേ?
എനിക്കറിയില്ല എന്താ എന്താ അങ്ങനെ അർത്ഥമുണ്ടോ?
ആ,
ദ്രുണ്യത്തോ നിൻ മാറത്തോ എന്നാണ്. അപ്പൊ മാ മാറുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാക്കാണ് ദ്രുണ്യം.
ആ, അപ്പൊ എന്തോ പ്രശ്നമുണ്ട്.
തൊണ്ടക്കുഴിയായിരിക്കും, തൊണ്ടക്കുഴിയായിരിക്കും.
ഓക്കെ.
പിന്നെന്താ തുപ്ലോദയം?
വേടൻ തേടിയ മലനിരയോ, വേടന്മാരൊക്കെ മല മല മലകളിലാണ്, അതുകൊണ്ടാണ് മലനിരയോ എന്ന് വെച്ചത്.
തുപ്ലോദയം ആ വരി എന്തായിരുന്നു?
തുപ്ലോദയം തീ അറിഞ്ഞു പെണ്ണെ പാരിക്ഷോപ്തി, പാരിക്ഷോപ്തി എന്നുള്ള വാക്കുണ്ട്.
ഓ, എന്താ SharathSir?
അല്ല, തുപ്പളോദയം ചിലപ്പോൾ രാവിലെ തുപ്പുന്നുണ്ടായിരിക്കും, ഉദയവും തുപ്പലും.
പക്ഷെ നമ്മൾ വൈകിട്ടാണ് വൈകിട്ടാണ് വൈകുന്നേരമായിരുന്നു.
എന്നാലും എൻ്റെ ജിസ്സേ ഭീകരം കേട്ടോ.
ആ
ഓ, എഴുതി വല്ലാത്തൊരവസ്ഥയിലാക്കി കളഞ്ഞ്.
മനോഹരമായ വരികൾ പാടാൻ പറ്റി, വലിയ സന്തോഷം.
അതെ.
ഇത് ഞങ്ങൾ ഇത് ജിസേ, നമ്മുടെ ഇത് ഈ പാട്ട് കേൾക്കുമ്പോൾ വിചാരിച്ച് ഇങ്ങനെയൊക്കെ മലയാള വാക്കുകൾ കാണുമെന്ന്. നമുക്ക് കാര്യം എൻ്റെ അമ്മ മലയാളം ബി എ ബി എഡ് ആണ്, അമ്മയുടെ മലയാളം എനിക്കുള്ളത്. അപ്പം ഞാൻ ഇതുവരെ ഇങ്ങനെ തുപ്ലോദയമൊന്നും കേട്ടിട്ടില്ല, തുപ്പലെന്നൊക്കെ കേട്ടിട്ടുള്ളൂ. അപ്പം അത് എന്ത് ഇത് ചിലപ്പോൾ കാണുമായിരിക്കും എന്ന് പറഞ്ഞ് വിട്ടു. അത് എന്തൊക്കെയായാലും അതിമനോഹരം, ഗംഭീരം.
Thank you. എനിക്ക് ആ റിപ്പബ്ലിക് ഡേയോ നീയോ അതില്ലേ,
ആ
ഹാപ്പി ന്യൂ ഇയർ നീയും റിപ്പബ്ലിക് ഡേയോ
ഒരു ഹോളിഡേ ഇൻ അർമാദമോ
ഒരു ഹോളിഡേ ഇൻ അർമാദമോ. ആ ഒരു ഹോളിഡേ ഇൻ അർമാദമോ നൂറ് കിൻഡൽ പൊന്നെ നിൻ തുത്തളാങ്കം കണ്ടേ. അതെന്താണ് തുത്തളാങ്കം?
ഒട്ടിച്ചേരും ഒട്ടിച്ചേരും.
അല്ല, തുത്തളാങ്കം എന്ന് പറയണോ? അത് ധ്യാൻ
അല്ല, അതില്ലല്ലോ
അത് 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 വെളിയിൽ പറയാൻ കൊള്ളത്തില്ല.
പറയുന്നത് കുറച്ചുകൂടെ ഭംഗിയായിരിക്കും തോന്നുന്നു.
ഇവിടെ രജീഷ കിടന്ന് രജീഷ അതിന്റെ അർത്ഥങ്ങളിലേക്കൊക്കെ പോയി. ഏത് ഏതാ രജീഷ പ- വരി പറ രജീഷ.
ആ രജിഷ പറയൂ, അതിന്റെ മീനിങ് എന്തെങ്കിലും കിട്ടിയോ?
എനിക്ക് എനിക്ക് പക്ഷെ അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒട്ടിച്ചേർന്ന നെയ്ച്ചോറില്ലേ,
അല്ല, അതല്ല അതല്ല, അടുത്ത വരിയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഒട്ടിച്ചേർന്ന നെയ്ച്ചോറ്.
ഒട്ടിച്ചേരും നെയ്ച്ചോറെ നമ്മൾ ഡിസ്കോ ഡിസ്കോ ഡിസ്കോ.
ഒരു രക്ഷയില്ലേ.
ഓക്കെ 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 അപ്പൊ thank you അൻവർക്ക, thank you so much.